മിശിഹായുടെ സ്നേഹമുള്ളവരെ, ആദ്യമേ തന്നെ ഇന്ന് ചാവറ തിരുനാൾ ആഘോഷിക്കുകയാണ്. തിരുനാളിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. ഇന്ന് ഈ തിരുകർമ്മങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത് പെരുമാനൻ ജോസഫ് ജെൻസനും കുടുംബവുമാണ്. അവരെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഈ പരിശുദ്ധ അൾത്താരയിൽ സമർപ്പിക്കാം. പ്രത്യേകിച്ച് തിരുനാളിന്റെ വിജയത്തിനായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ തൊഴിലില്ലാതെ കഴിയുന്ന എല്ലാ യുവജനങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം നമ്മുടെ കൃഷിയിടങ്ങളും വളർത്തു മൃഗങ്ങളും നമ്മുടെ തൊഴിൽ മേഖലകളും ബിസിനസ് സംരംഭങ്ങളുടെയും വിജയത്തിനൊക്കെയായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്ക് വേണ്ടി വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഫ്രണ്ടോ കിഴക്കേ കണ്ടംചിറ അച്ഛനാണ്. അച്ഛൻ എം ഐ ഹോസ്പിറ്റലിലെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് സേവനം ചെയ്യുന്നു. അച്ഛനെ കയ്യടികളോടെ നമുക്ക് നമ്മുടെ ഇടവകയിലേക്ക് സ്വാഗതം ചെയ്യാം. പലപ്പോഴും നമ്മുടെ ഇടവകയെ കുമ്പസാരിപ്പിക്കാനും അതുപോലെ തന്നെ വിശുദ്ധ കുർബാന അർപ്പിക്കാനൊക്കെ ആയിട്ട് സഹായിക്കാൻ അച്ഛൻ വരാറുണ്ട്. അച്ഛൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഭക്തിയോടെ നമുക്ക് വിശുദ്ധ ബലി അർപ്പിക്കാം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ഒന്നാം പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലി അർപ്പിക്കാം.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശ്വരോ സ്തുതിഗീതം. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശ്വരോ സ്തുതിഗീതം. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശ്വരോ സ്തുതിഗീതം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പരിശുദ്ധമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗ്ഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ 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 എന്ന് ഘോഷിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പരിശുദ്ധമാകണമേ, അങ്ങയുടെ രാജ്യം അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാതിരിക്കണമേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ രക്ഷാപദ്ധതിയിൽ പങ്കുചേരാൻ ഞങ്ങളെ വിളിച്ച അങ്ങയുടെ അനന്ത കാരുണ്യത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങളുടെ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ഓർമ്മയെ ആചരിച്ചുകൊണ്ട് ഈ ദിവ്യരഹസ്യങ്ങൾ വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.